Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തിയ പ്ലസ് ടു വിദ്യാർത്ഥി മുഹമ്മദ് ഷാമിലിനെ ആദരിച്ച് ജില്ലാ കളക്ടർ.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ പിൻബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന Malappuram വെള്ളില P T M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെയാണ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനുമോദിച്ചത്. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടലില്ലായിരുന്നെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽവീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി അഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവ സ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്ക് കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്ക് കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് സി പി ആർ നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. പി ടി എം സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൾ മജീദ് നൽകിയ പരിശീലനമാണ് സി പി ആർ നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളക്കത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ A D M N M Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഷാമിൽ ആദരമേറ്റുവാങ്ങിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.